നമസ്കാരം. Mammootty യുടേതായി അവസാനം തിയേറ്ററുകളിലെത്തിയും Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങിയ turbo എന്ന് പറയുന്ന ചിത്രം തിയേറ്ററുകളിൽ നിന്ന് സാമാന്യം നല്ല ഭേദപ്പെട്ട ഒരു വിജയം നേടുകയും നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്, അതായത് OTT satellite rights നല്ലൊരു രീതിയിൽ വിറ്റ് പോവുകയും ചെയ്ത് വലിയൊരു പ്രോഫിറ്റ് നേടിയ ചിത്രമാണ് turbo എന്ന് പറയുന്ന ചിത്രം. ഈ ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകളെക്കുറിച്ച് വലിയ വിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ സജീവമായി നടക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ചിത്രം ഏകദേശം എത്ര ഓടിക്കിട്ടിയിട്ടുണ്ടാകും എന്നുള്ളത്. അതിനെപ്പറ്റിയുള്ള വീഡിയോസൊക്കെ നമ്മൾ പലതവണ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നില്ല. എന്ത് തന്നെയായാലും ഇന്ന് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്ന ഈ ചിത്രത്തിൻ്റെ ഒരു അറബി വേർഷൻ അല്ലെങ്കിൽ അറബി ഡബ് ചെയ്ത ഒരു ചിത്രം വരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പല ആളുകളുടെയും കമൻറ്റുകൾ നമ്മൾ യൂട്യൂബിൽ നമ്മുടെ ചാനലിൽ തന്നെ പലപ്പോഴായിട്ട് കാണുകയുണ്ടായി. പലർക്കും അറിയാനുള്ളത് ആ സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ അത് റിലീസ് ചെയ്തു എന്നാണ്. മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ ആ സിനിമ അറബിയിൽ റിലീസ് ചെയ്യുകയും അവിടെ വൻ വിജയമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയുമാണ് എന്നുള്ള കമൻറ്റുകളും കാണാറുണ്ട്. എന്ത് തന്നെയാലും ഇതെല്ലാം നിങ്ങളും കണ്ടിട്ടുണ്ടാവും ഇതുപോലുള്ള കമൻറ്റുകൾ. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഈ സിനിമ 140 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്ന് പറഞ്ഞ് വീഡിയോസ് ഇടുന്ന ചാനലുകളിൽ പോലും അറബി വേർഷൻ എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് അവർ ഒന്നും തന്നെ മിണ്ടുന്നില്ല. സത്യത്തിൽ അറബി വേർഷൻ എന്ന് പറയുന്നത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ വേണ്ടി ഒരുക്കിയതല്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. അത് OTTക്ക് വേണ്ടി ഇറക്കിയ ഒരു സംഭവമാണ്. അത് തിയേറ്ററുകളിൽ നമുക്ക് ലഭ്യമാവില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ ആദ്യമേ എടുത്തു പറയട്ടെ. അടുത്ത മാസം, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു മാസത്തിന് ശേഷം ചിത്രം OTTയിൽ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഇതിൻ്റെ മുന്നോടിയായി സാധാരണയായിട്ട് ഏതൊരു സിനിമയും ഇപ്പോൾ മലയാളത്തിലെ സിനിമകളാണ് എന്നുണ്ടെങ്കിൽ കുറഞ്ഞത് 5 ഭാഷകളിൽ ഡബ്ബ് ചെയ്തിട്ടാണ് അത് നമുക്ക് OTTയിലേക്ക് എത്തുക. ഡബ്ബിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ ക്വാളിറ്റി കുറഞ്ഞുള്ള ഒരു ഡബ്ബിംഗ് ആയിരിക്കും എല്ലാ ഭാഷകളിൽ നിന്നും കാണുന്നത്. അത് തന്നെയാണ് മലയാളത്തിൽ നിന്നും നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയ ഫഹദ് ഫാസിലിൻ്റെ ചിത്രം, അതിൻ്റെ ഹിന്ദി ഡബ്ബിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമ്മളത് പൂർണ്ണമായിട്ടും കണ്ടുകൊണ്ടിരിക്കുമെന്ന്. അത്ര ലോ ക്വാളിറ്റിയിലുള്ള ഡബ്ബിംഗാണ് ഏത് ഭാഷയിലുള്ള സിനിമയായാലും മറ്റു ഭാഷകളിലേക്ക് OTTക്ക് വേണ്ടി മാത്രമായിട്ട് ഡബ്ബ് ചെയ്യുമ്പോൾ ഉണ്ടാവുക. ആ ഒരു അവസ്ഥ അറബിക്ക് ഉണ്ടാകുമോ എന്നുള്ളത് അറിയത്തില്ല. എന്ത് തന്നെയാലും അറബി എന്ന് പറയുന്ന അറബി വേർഷനിലുള്ള ചിത്രം തിയേറ്ററുകൾക്ക് വേണ്ടി ഇറക്കിയതല്ല, അത് OTTക്ക് വേണ്ടി ഇറക്കിയതാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിസിനസ്സിൽ വലിയ കാര്യമായിട്ടുള്ള മുന്നേറ്റം നേടാനും സാധിച്ചു.